അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ആ ദിവസം, അതാ ഹംദയുടെ നിക്കാഹ് ദിവസം. അവളെ അവളുടെ മാതാവും പിതാവും കൂടി, അതെ മാതാവല്ല രണ്ടാനമ്മ, അവർ ഒരുമിച്ച് ഒരു വിവാഹം കഴിഞ്ഞ അറബിയെ കൊണ്ടാണ് അവളെ കല്യാണം കഴിപ്പിക്കുന്നത്. എന്നാൽ ആ അറബിയുടെ ഭാര്യ ഉമ്മുൽ ഖൈർ, അവർക്ക് അത്യധികം ദുഃഖമുള്ള ദിവസമായിരുന്നു ഇന്ന്. അതെ, തൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം വിവാഹം കഴിയുകയാണ്. ഒരിക്കൽ കൂടി അവൾ അയാളോട് ചോദിച്ചു, അർബ, അങ്ങ് എടുത്ത തീരുമാനത്തിൽ വല്ല മാറ്റവും? നീ എന്തീ പറയുന്നത്? എനിക്കെൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണം. അത് നീ ഒരു തടസ്സമായി, ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നത് എനിക്കൊട്ടും താല്പര്യമില്ല. അറബിയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഉമ്മുൽ ഖൈർ പടച്ച റബ്ബിനോട് കരഞ്ഞു പറഞ്ഞു, റബ്ബേ അല്ലാ. ഉമ്മുൽ ഖൈർ, നീ എന്താ മാറ്റുന്നില്ലേ? വരൂ, നമുക്ക് പോകാൻ സമയമായി. എൻ്റെ നിക്കാഹിൻ്റെ സമയം എനിക്ക് തെറ്റിക്കാൻ പാടില്ല. അങ്ങയുടെ നിക്കാഹിൻ്റെ സമയം അതിന് ഫിക്സ് ആയില്ലല്ലോ. ഫിക്സ് ആയാലും ഇല്ലെങ്കിലും ഇവിടെ വന്നിട്ടാക്കുക. ആദ്യം പോയി അവരെ കൂട്ടിക്കൊണ്ടുവരിക, എന്നിട്ട് നിക്കാഹ്. എന്താ? കണ്ണീരോടെ ഉമ്മുൽ ഖൈർ പറഞ്ഞു, അത് ഒന്നും പറയണ്ട, ഇങ്ങോട്ട് നീ മാറ്റി, വേഗം നമുക്ക് പോകാം. എന്നാൽ ഈ സമയം അതാ ഷക്കീല വിളിക്കുകയായിരുന്നു അറബിയുടെ ഫോണിലേക്ക്. ഹലോ, എന്തായി? ഇന്നല്ല നിങ്ങൾ കൊണ്ടുപോകാൻ വരും എന്ന് പറഞ്ഞത്? പിന്നെ നിക്കാഹിൻ്റെ കാര്യം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഇവിടെ വെച്ച് നടത്തണോ അതോ അവിടെ വെച്ചോ, എന്താ വെച്ചാൽ ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല. എന്നാൽ ഈ സമയം അതാ ഹംദ റൂമിനുള്ളിൽ പൂട്ടിയിട്ട നിലയിൽ. അവർ അത് തുറന്നു നോക്കിയപ്പോൾ അവൾ അവശ നിലയിൽ ഉറങ്ങുന്നതാണ് കണ്ടത്. അറബി ഷക്കീലയോട് ചോദിച്ചു, എൻ്റെ മകളെ നീ വീണ്ടും കൊല്ലാക്കൊല ചെയ്യുകയാണോ? അങ്ങെന്താണ് പറയുന്നത്? അവളെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിച്ചത്. ഇവിടെയാകുമ്പോൾ പല കച്ചറകളും ഉണ്ടാകും. അവിടെയായാൽ സുരക്ഷിതമായൊരിടത്ത് അങ്ങയുടെ മകൾ കൂടുതൽ സുരക്ഷിതവും സന്തോഷവുമുള്ളതായി തീരും. എന്താ? പാവം ഹംദ, അവൾ പാതി മയക്കത്തിൽ നിന്ന് ഉണർന്നിരിക്കുന്നു. മോളെ ഹംദ, നീ അണിഞ്ഞൊരുങ്ങ്, നിന്നെ കൊണ്ടുപോവാൻ ഇപ്പോൾ ആളുകൾ വരും. ബാബാ, നിങ്ങൾ എന്നെ പറഞ്ഞേക്കുകയാണോ? അല്പം ധൈര്യത്തോടെയായിരുന്നു അവളത് ചോദിച്ചത്. മോളെ, നിന്റെ ഭാവി ജീവിതം അതാണ് എൻ്റെ സന്തോഷം. നിന്റെ ഭാവി ജീവിതം നല്ല രീതിയിലാവണം. എന്നാൽ ഹംദക്ക് മനസ്സിലായി, ഇല്ല, ഇവിടെ നിന്നിട്ട് ഞാൻ എത്ര എതിർത്താലും എന്നെ ഒരിക്കൽ പോലും ഇവർ ഇവിടെ നിന്ന് രക്ഷിക്കില്ല. അജ്മൽ ഏതായാലും പോയി, അവനെ കൊണ്ടുപോയി അവരെ ഉപദ്രവിച്ചിട്ട് ഇനി ഇവിടെ ഞാൻ ഒന്നിനും സമ്മതിക്കാതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്കിവിടെ നരകയാതനയായിരിക്കും. അവൾ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. മോളെ പറയോ, ബാപ്പാക്ക് സമ്മതം തരൂ, മോളെ നിക്കാഹ് നടത്തണം. ബാബാ, നിങ്ങൾക്ക് എൻ്റെ ഇവിടെ നിന്ന് എന്നെ പറഞ്ഞേക്കാനാണ് ആഗ്രഹമെങ്കിൽ ആയിക്കോട്ടെ ബാബ, ഒരിക്കൽ പോലും ഞാനിവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല മോളെ, അതുകൊണ്ടല്ല. എന്നാൽ തൻ്റെ പിതാവിൻ്റെയും എളാമയുടെയും മുമ്പിൽ അവൾ അന്ന് കരഞ്ഞില്ല. കരഞ്ഞിട്ടെന്ത്, ആർക്ക് വേണ്ടി കരയണം? എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം എന്നെ വിട്ടുപോയി, ഇനി ആർക്ക് വേണ്ടി ഞാൻ കരയണം? എനിക്ക് ആരുമില്ലല്ലോ. എൻ്റെ ഉമ്മയും എൻ്റെ അനിയനും എന്നെ വിട്ടുപോയി. എൻ്റെ അജ്മൽ, അതെ അജ്മൽ സാർ, അതൊരിക്കലും മറക്കാൻ കഴിയാത്ത റബ്ബേ, അവരെയും എന്നിൽ നിന്ന് അകറ്റി. ഇനി ആർക്ക് വേണ്ടി ഞാൻ ഇവിടെ നിൽക്കുന്നു? അവൾ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും എളാമ അവൾക്കതാ പുതിയ ഡ്രസ്സുകൾ അണിയിച്ചു കൊടുക്കുന്നു. അവൾ എതിർത്തില്ല. കണ്ണീരോടെ അവളത് സഹിച്ചു നിന്നു. അറബിക്കും ഭാര്യക്കും അത് വിളിക്കുന്നു. ആ, ഏതായാലും മണവാട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. കണ്ണീരോടെ ഉമ്മുൽ ഖൈർ അത് കേട്ടു. ഉമ്മുൽ ഖൈർ വാ. ഞാനില്ല. അതെന്താ നീ ഇല്ലാത്തത്? ഞാനില്ല, എനിക്കതൊരിക്കലും കാണാൻ കഴിയുന്ന ഒന്നല്ല അത്. ഉമ്മുൽ ഖൈർ, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? നിന്നോട് ഞാൻ മാറ്റിയൊരുങ്ങാനാണ് ആവശ്യപ്പെട്ടത്. നീ എന്താ പിന്നോട്ട് നിൽക്കുന്നത്? നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുന്നത് നിനക്ക് ഇഷ്ടമാണോ? അപ്പോഴെല്ലാം നീ പറയുമായിരുന്നു നിന്നോട്. അതിനെന്താ, ആയിക്കോട്ടെ. ഇപ്പോൾ കാര്യത്തോടടുത്ത് അവളോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൾക്ക് മിണ്ടാട്ടമില്ല. ഹും. ഹംദയെ കെട്ടുവാൻ വരുന്ന അറബി ഉമ്മുൽ ഖൈറിനോട് അതായിരുന്നു പറഞ്ഞത്. സങ്കടത്തോടെ അവൾ പർദ്ദ അണിഞ്ഞു. അതെ ഉമ്മുൽ ഖൈർ, ഉം വാ, നമുക്ക് ഇവിടെ വെച്ച് വന്നിട്ട് നിക്കാഹാക്കാം. ആദ്യം അവളെ അങ്ങ് കൂട്ടിക്കൊണ്ടുവരാം. അങ്ങനെയതാ നിറഞ്ഞ മിഴികളോടുകൂടി ആ അറബിച്ചി പെണ്ണ് ഉമ്മുൽ ഖൈർ വാഹനത്തിൻ്റെ ബാക്ക് സീറ്റിൽ വന്നിരിക്കുന്നു. അത് കണ്ട് അറബി ചോദിച്ചു, ഉമ്മുൽ ഖൈർ, ഇതെന്ത് പറ്റി? എന്താ ബാക്കിലിരിക്കുന്നത്? ഫ്രണ്ടിൽ ആളില്ലാതെ? അതിലേക്കുള്ള ആളെല്ലാം ആയല്ലോ, ഇനി എൻ്റെ ആവശ്യമില്ലല്ലോ, ഞാനിവിടെ പിൻ സീറ്റിലിരുന്നോളാം, എനിക്ക് കുഴപ്പമില്ല. ആ, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, നല്ല രീതിയിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരിക്കണം. പോകുമ്പോൾ തന്നെ പാവം ഉമ്മുൽ ഖൈർ പിന്നിലായിരുന്നു ഇരുന്നിരുന്നത്. അത് അറബി സന്തോഷത്തോടു കൂടി അതാ ഹംദയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സുലേഖ വിളിക്കുന്നു. ആ പിന്നെ എന്തായി, പോന്നോ? ആ, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹംദയോട് പറയുകയാണ്, നിന്നെ കൊണ്ടുപോകാൻ നിന്റെ ഭർത്താവ് വരും. അത് നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. നിക്കാഹ് കഴിഞ്ഞാൽ അദ്ദേഹം നിന്റെ ഭർത്താവാകും. അവൻ്റെ കൂടെ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി ജീവിക്കണം. അല്ലാതെ വീട്ടിലേക്ക് പോരണം എന്നൊന്നും പറയരുത്. മനസ്സിലായല്ലോ? എത്രയൊക്കെ തന്നെ കഷ്ടപ്പാടുണ്ടായാലും അവിടെ കഷ്ടത സഹിച്ചു തന്നെ നിൽക്കണം. ഓരോ കാര്യങ്ങൾ അതാ അറബിച്ചി വന്ന് ഹംദയെ ഉപദേശിക്കുന്നു. പക്ഷേ അതൊന്നും ഹംദക്ക് ഉൾക്കൊള്ളുവാൻ പോയിട്ട് അത്രക്കും ദുഷ്ടകരമായ കാര്യങ്ങളാണ് എനിക്ക് എൻ്റെ എളാമ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെ വാക്കുകളൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് റബ്ബേ എന്നെ കൊല്ലാക്കൊല ചെയ്ത് കൊണ്ടുപോകുന്നത്? ഹംദ ഒരു നിമിഷം നെടുവീർപ്പിട്ടു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ പിതാവ് എത്തി. മോളെ ഹംദ, ഉപ്പാൻ്റെ കുട്ടി നല്ല രീതിയിൽ താമസിക്കണം കേട്ടോ. അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാതെ എൻ്റെ പൊന്നു മോളവിടെ ജീവിക്കണം കേട്ടോ. മോളുടെ ഭാവി ആലോചിച്ചിട്ടാണ്. ആ പിതാവും അത് അവളോട് വന്ന് പറഞ്ഞു. അവൾ നിസ്സഹായനായി തൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി എന്നല്ലാതെ അവളൊന്നും ഉരിയാടിയില്ല. ഇല്ല, തനിക്കിവിടെ ഒരിക്കലും ഹയറല്ല എന്നവൾക്ക് മനസ്സിലായി. ഞാനിവിടെ നിൽക്കുന്നിടത്തോളം കാലം ഞാൻ എന്നും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിലും ആരെ കാത്ത് ഞാൻ നിൽക്കുന്നു? എനിക്കിവിടെ ആരാ? ആരുമില്ലല്ലോ എനിക്ക്. എന്നാൽ അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ആ ഒരു വലിയ വാഹനം വീടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. കണ്ടില്ലേ, വലിയ കോടീശ്വരന കാറ് കണ്ടാൽ നിങ്ങൾക്കറിയാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അയാളും അതാ വന്നിരിക്കുന്നു. ഒരു നിമിഷം അറബി ചോദിച്ചു, നിങ്ങളുടെ കൂടെ എൻ്റെ ആളുകളെല്ലാം അവിടെ നിന്ന് കൂടും. ഇപ്പോൾ ഞാനും ഇവളും മാത്രം മണവാട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. നിക്കാഹും കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ട്. ആ വീട്ടിലേക്ക് അറബി പെട്ടെന്നിറങ്ങി എന്നല്ലാതെ ഭാര്യ ആ വാഹനത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഉമ്മുൽ ഖൈർ, എന്താ നീ അവിടെ തന്നെ ഇരുന്നത്? അങ്ങ് അങ്ങയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വാ. എന്നാൽ ഈ സമയം ഹംദ എളാമ അണിയിച്ച ആ ഒരു ഡ്രസ്സിൽ അവൾ അവിടെ നിൽക്കുകയാണ്. അക്ഷമയോടുകൂടി. പഴയ ചിരിയില്ല, മുഖത്ത് പഴയ പ്രകാശമില്ല, എല്ലാം കെട്ടടങ്ങിയിരിക്കുന്നു. അതെ, എല്ലാവരും അത് തകർത്ത് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഹംദ എന്തോ ഒരു ഹാലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ എന്താണ് നടക്കുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. റൂമിലേക്ക് അതാ ഒരു സ്ത്രീ കയറി വരുന്നു. ഹംദ തല താഴ്ത്തിക്കൊണ്ട് നിന്നു. ഹംദ മോളെ, ഇത് ഞാനാണ്. ഒരു നിമിഷം അതാ ഹംദ അവരുടെ മുഖത്തേക്ക് നോക്കി. ആ, എത്താ? ഞാൻ ഹൈറുത്ത, പിന്നെ മോളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അത് കേട്ടപ്പോൾ അവൾ വിതുമ്പിപ്പോയി.
മോളെ കരയല്ലേ, മോളൊരിക്കലും കഷ്ടപ്പെടില്ല, ഞാനുണ്ട് നിന്റെ കൂടെ. നീ ഡ്രസ്സ് അണിയേ മോളെ. അവർ കൊണ്ടുവന്ന ആ ഒരു ഡ്രസ്സ് അതാ അവൾക്ക് വേണ്ടി ഇട്ടുകൊടുക്കുകയാണ് ഉമ്മുൽ ഖൈർ. ആ ഡ്രസ്സിൽ അവൾ മനോഹരമായും കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. ഒരു നിമിഷം ഹംദയുടെ മനസ്സിലേക്ക് അജ്മലിൻ്റെ മുഖം ഓർമ്മ വന്നു. തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ, അജ്മൽ നീ എവിടെയായാലും എൻ്റെ കണ്ണിൽ നീ അതെനിക്ക് കാണിച്ചു തരണം. ആ പുത്തനുടുപ്പ് അവളെ അണിയിച്ചപ്പോൾ ശരിക്കും ഒരു മാലാഖ കുഞ്ഞിനെ പോലെ തന്നെ തോന്നി. മോളെ ഹംദ ഉഷാറായിട്ടുണ്ട്. എന്നാൽ വെറുതെ കള്ളക്കണ്ണീരൊഴുക്കിക്കൊണ്ട് അതാ ഷക്കീലെ, മോളെ മോള് പോയാ പിന്നെ എനിക്കാരാ മോളെ. സത്യം പറഞ്ഞാൽ ഹംദക്ക് ദേഷ്യമാണ് വന്നത്. അതെ, എന്തിനാണ് റബ്ബേ, ആരുടെ മുമ്പിലാണ് ഇവർ ഇത്രയധികം അഭിനയിക്കുന്നത്? എന്നാൽ ഉമ്മുൽ ഖൈർ തന്നെ അവളെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറക്കുകയാണ്. എന്നാൽ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ ഇറങ്ങട്ടെ. ഹംദ ഉപ്പയോടും എളാമയോടും പറയൂ, ബാബ പോകുകയാ, ഇനിയൊരിക്കലും ശല്യമായിട്ട് ഞാൻ. മോളെ നീ എന്തൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല, നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ. ഹംദ എന്തു പറ്റിയടി? ഭർത്താവിൻ്റെ ആ ഒരു ഘനഗംഭീരമായ ആ ശബ്ദം കേട്ട് ഒരു നിമിഷം ഹംദ ഞെട്ടിപ്പോയി. റബ്ബേ, എന്തൊരു ശബ്ദമാണ്, എനിക്ക് പേടിയാകുന്നു. ഹംദ പോയാലോ? ഉമ്മുൽ ഖൈർ വാ, അവളെ കൈ പിടിച്ച് കയറ്റ്. ഹംദ ഹംദയെ മുന്നിലിരുത്തിക്കോട്ടോ. പെട്ടെന്ന് ഉമ്മുൽ ഖൈർ മുന്നിലിരുത്താൻ. എന്താ നിങ്ങൾക്ക് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടോ രണ്ടുപേരുടെയും? ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അയാൾ പിന്നീടൊന്നും മിണ്ടിയില്ല. ഹും, നിക്കാഹ് കഴിയുന്നതിന് മുമ്പേ ഫ്രണ്ടിലിരുത്തി കൊണ്ടുപോവുക. നിക്കാഹ് കഴിഞ്ഞാണെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ എല്ലാവരോടും. അതാ ഉമ്മുൽ ഖൈർ അത് പറയുന്നു. അയാളും പറഞ്ഞു, എന്നാ ശരി, ഏതായാലും ഷക്കീല നിനക്ക് സ്പെഷ്യൽ thanks ഉണ്ട്, കാരണം നീയാണിതിന് മുൻകൈ എടുത്തത്. എന്തൊക്കെ തന്നെയാലും ഇത്രയൊരു സുന്ദരി കുട്ടിയെ എനിക്ക് നീ സമ്മാനിച്ചതിൽ നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരുന്നതായിരിക്കും. ഹംദ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരിക്കൽ പോലും അവളുടെ ഉമ്മയുടെ മുഖത്തേക്കോ അല്ലെങ്കിൽ ഉപ്പയുടെ മുഖത്തേക്കോ നോക്കിയില്ല. അവൾ തല താഴ്ത്തിയ രീതിയിലായിരുന്നു. മോളെ ഹംദ ഒന്ന് നോക്കടി, നിന്റെ പൂമുഖം ഞാൻ ഒന്നുകൂടി കാണട്ടെ. ഷക്കീലയുടെ ആ ഒരു കള്ളക്കരച്ചിൽ. ഹംദയെ പിടിച്ച് അവൾ ചുംബിക്കുവാൻ വേണ്ടി നിൽക്കുന്നു. പെട്ടെന്ന് ഹംദ തുടരു തന്നെ. മോളെ നീ എന്താ പറയുന്നത്? ഉമ്മുൽ ഖൈർ അവരോടായി ആവശ്യപ്പെട്ടു. ഒന്നുമില്ല, എന്നെ തൊട്ടു പോവരുത്. ഷക്കീല ഹംദയുടെ നേരെ വന്നത് ഒരിക്കൽ പോലും ഹംദക്ക് പിടിച്ചില്ല. മോളെ അങ്ങനെ പറയല്ലേ, മോളുടെ ഉമ്മയുടെ സ്ഥാനത്ത് കഴിയുന്നവരല്ലേ.
മനസ്സിനുള്ളിൽ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങളുണ്ട്. എങ്കിലും ഉമ്മുൽ ഖൈർ അതെല്ലാം മനസ്സിനുള്ളിൽ ഒതുക്കി എല്ലാം തരണം ചെയ്ത് അവർ ആ ഭർത്താവിൻ്റെ കൂടെ ഇപ്പോൾ ജീവിക്കുകയാണ്. എന്നാൽ ഏതൊരു പെണ്ണും ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും കേൾക്കുവാൻ ആഗ്രഹിക്കാത്തതാണ്, ഉമ്മുൽ ഖൈർ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരുന്ന ദിവസമാണ്, അതുകൊണ്ട് വേഗം ഒരുങ്ങിക്കോ. ഏതൊരു പെണ്ണും ഒരിക്കൽ പോലും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. പാവം ഉമ്മുൽ ഖൈറിന് അങ്ങനെ ഒരു ചതി പറ്റി. അതെ, അങ്ങനെയുള്ള ഭർത്താവിനെയാണ് അവൾക്ക് ലഭിച്ചത്. എന്തൊക്കെ തന്നെയാലും ഹംദ അതാ അവരുടെ കാറിൽ കയറി ഇരിക്കുന്നു. എങ്ങോട്ടാണെന്ന് ഒരു ഐഡിയയുമില്ല. തന്നെതാ യാന്ത്രികമായി ആരൊക്കെ കൊണ്ടുപോകുന്നു. ഞാൻ അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പോകുന്നതിന് മുമ്പായിട്ട് അറബി പറഞ്ഞു, എപ്പോഴാണ് നിക്കാഹിൻ്റെ ടൈമെന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ, ആ കാര്യത്തിൽ നിങ്ങളൊന്നും വിഷമിക്കണ്ട. അങ്ങനെ അതാ ഹംദ ആ കൊട്ടാരം വിട്ട് പോകുകയാണ് ഏതോ ഒരു അറബിയുടെ വീട്ടിലേക്ക്. അല്പം ആശ്വാസമായിട്ടുള്ളത് അതെ അജ്മൽ മാത്രമായിരുന്നു. അജ്മലില്ലാത്ത ആ ഒരു വീട്ടിൽ നിൽക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അതായിരുന്നു അവളുടെ പ്രതിജ്ഞ. യാത്രയിലുടനീളം അവളുടെ ചിന്തകൾ പല പലതായി മാറി. അതെ, എങ്ങോട്ട് ഞാൻ പോകുന്നു? എൻ്റെ ഉപ്പാക്കും ഒന്നും എനിക്ക് എന്നോട് ഒരണിമണിത്തൂക്കം സ്നേഹമില്ല എന്നുള്ള യഥാർത്ഥ സത്യം എനിക്കിപ്പോൾ മനസ്സിലായി. റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? അവൾ ഒന്നും മിണ്ടാതെ ആ കാറിൽ ഇരിക്കുമ്പോൾ ഉമ്മുൽ ഖൈർ ചോദിക്കുന്നു, അല്ല, എന്തു പറ്റി? എന്താ ഒന്നും സംസാരിക്കുന്നു ചെയ്യാത്തത്? അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി. അങ്ങനെ അതാ അറബിയും ഉമ്മുൽ ഖൈറും ഹംദയും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഹംദയെ നിക്കാഹ് കഴിക്കുവാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കണം. അറബിയുടെ മനസ്സിൽ പല പല സന്തോഷങ്ങളങ്ങനെ. പക്ഷേ നിയമപരമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ പെട്ടുപോകുന്ന കേസാണ്. ആ യാത്രയിലുടനീളം ഹംദ തൻ്റെ പ്രിയപ്പെട്ട അജ്മലിനെ മാത്രമായിരുന്നു മനസ്സിൽ കണ്ടത്. കൊട്ടാരം വിട്ടിറങ്ങിയപ്പോൾ അവളുടെ മനസ്സ് വേദനിച്ചില്ല. എന്തിന്, എനിക്ക് വേണ്ടപ്പെട്ടവർ അവിടെ ആരുമില്ല. എൻ്റെ ഇക്കാക്ക, എൻ്റെ ഉമ്മ, അജ്മൽ എല്ലാവരും പോയില്ലേ, ആരുമില്ലല്ലോ എനിക്ക്. എനിക്കിപ്പോൾ എന്തിന്, എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം, അത് തന്നെ. ഹംദ ആ യാത്രയിൽ കണ്ണീർ ആരും കാണാതെ തുടക്കുന്നു. മോളെ ഹംദ, എന്തു പറ്റി? അതെല്ലാം ശരിയാവട്ടോ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല. ഹംദക്ക് ക്ഷീണം വരുന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് ഇരുത്താം. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഉമ്മുൽ ഖൈറിന്, എന്താ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞതല്ലേ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, വെറുതെ അങ്ങനെ അതെല്ലാം കേട്ടിട്ടും അക്ഷമയായി മിണ്ടാതെ ഇരിക്കുകയാണ് അവൾ. ഇൻഷാ അല്ലാ ഹംദയുടെ ജീവിതം ഇനി എന്തായിത്തീരും? അയാൾ അവളെ നിക്കാഹ് കഴിച്ചാൽ അവളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളൊരു ലോങ് യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നുസൈബ വിട്ടതിന് ശേഷം Noor Fathima റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിഴവായി വന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരതെല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അറിയാതെ ഒരുപാട് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും കേട്ടോ. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. എല്ലാവർക്കും ഹൈറും ബർക്കത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലത്തെ ഗസയിലെ കുരുന്നുകൾക്ക് വേണ്ടി റബ്ബെ, അവിടെയുള്ള മനുഷ്യ രൂപങ്ങൾക്ക് വേണ്ടി, ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കരയുന്ന, കുറച്ച് ഭക്ഷണം കിട്ടിയാലെന്ന് കരയുന്ന ആ ഒരു ജനതയ്ക്ക് വേണ്ടി അള്ളാഹുവെ നീ നിന്റെ കാരുണ്യം വർഷിപ്പിക്ക് റഹ്മാനെ, ആമീൻ. ഈ വേദന എന്ന് പറഞ്ഞാൽ പലസ്തീൻ ജനതയുടേത് മാത്രമല്ല, മുഴുവൻ ലോകത്തിൻ്റേതുമാണ്. ഉറപൊട്ടി ഒഴുകുന്ന കണ്ണീർ ഖുദ്സിൻ്റെ മക്കളുടേത് മാത്രമല്ല, എല്ലാ കാരുണ്യ ഹൃദയങ്ങളുടെയുമാണ്. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി ദുആ ചെയ്യുന്നു റഹ്മാനെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അള്ളാഹുവെ നീ കാത്തുരക്ഷിക്ക് റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.